കേരളത്തിൻ്റെ മലയോര മേഖലയും തോട്ടം മേഖലയും ഇന്ന് അഭിമുഖീകരിക്കുന്ന ഏറ്റവും വലിയ പ്രതിസന്ധി ഉപദ്രവകാരികളായ വന്യമൃഗങ്ങളിൽ നിന്നുള്ള ആക്രമണമാണ്. നമ്മളിപ്പോൾ ഇവിടെ നിൽക്കുന്നത് മൂന്നാറിൽ കന്നിമലയിൽ കഴിഞ്ഞ ദിവസം കാട്ടാനയുടെ ആക്രമണത്തിൽ കൊല്ലപ്പെട്ട സുരേഷ് കുമാറിൻ്റെ ഭവനത്തിലാണ്. വളരെ സങ്കടകരമായ കാര്യമാണ്. ഒരു ചെറിയ കുടുംബം, കുടുംബത്തിലെ ഭാര്യ, രണ്ട് മക്കൾ, അവരെ അനാഥരാക്കിക്കൊണ്ടാണ് സുരേഷ് കുമാറിൻ്റെ മരണം. യഥാർത്ഥത്തിൽ ഇതിൻ്റെ ഉത്തരവാദിത്തപ്പെട്ട ആളുകൾ ഇതിന് മറുപടി പറയുകയും ഈ വന്യമൃഗ ഭീഷണിയിൽ നിന്ന് ഈ നാട്ടിലെ ജനങ്ങളെ, ഈ തോട്ടം തൊഴിലാളികളെ സംരക്ഷിക്കുകയും ചെയ്യേണ്ട ഉത്തരവാദിത്വമുണ്ട്. വനം വകുപ്പ് ഇക്കാര്യത്തിൽ ഉണർന്ന് പ്രവർത്തിക്കേണ്ടതാണ്. ഇടുക്കി രൂപതയിലെ വൈദികരുടെയും വിശ്വാസികളുടെയും പേരിൽ ഈ കുടുംബത്തോട് ഞങ്ങൾ അനുശോചനം അറിയിക്കുന്നു. അതോടൊപ്പം ഇപ്രകാരമുള്ള ദാരുണ സംഭവങ്ങൾ അടുത്തടുത്ത് അരങ്ങേറുന്നത് നമുക്കറിയാം. വയനാട്ടിൽ ഈ കഴിഞ്ഞ രണ്ടാഴ്ചയ്ക്കുള്ളിൽ രണ്ടുപേര് ഈ അവ ഈ ഇങ്ങനെ ആനയുടെ കാട്ടാനയുടെ ആക്രമണത്തിൽ കൊല്ലപ്പെട്ടു. നമ്മുടെ ഈ ഇടുക്കി പ്രദേശത്ത് മൂന്നാറ്റിലും അതുപോലെ തന്നെ ചിന്നക്കനാൽ മേഖലയിലുമൊക്കെ എത്രയോ ആളുകളാണ് ഈ അടുത്ത കാലങ്ങളിൽ കൊല്ലപ്പെടുന്നത്. പലപ്പോഴും ഇതിനെതിരെ കാര്യമായ രീതിയിലുള്ള ഒരു പ്രതികരണം ബന്ധപ്പെട്ടവരുടെ ഭാഗത്തുനിന്ന് ഉണ്ടാകുന്നില്ല എന്നുള്ളത് വേദനാജനകമാണ്. ഞങ്ങളുടെ പ്രതിഷേധം, ഞങ്ങൾ വനം വകുപ്പിനെ പ്രത്യേകിച്ച് അതുപോലെ തന്നെ സർക്കാരിനെ ഞങ്ങളുടെ പ്രതിഷേധം, ഞങ്ങളുടെ ദുഃഖം ഞങ്ങൾ അറിയിക്കുകയാണ്. ഈ ആളുകളുടെ ദുഃഖം ഈ കേരളത്തിലുള്ള ഈ അധിവസിക്കുന്ന എല്ലാ ആളുകളുടെയും ദുഃഖമാണ്. ഇവിടെയുള്ള ആളുകളെല്ലാം തന്നെ വലിയ വലിയ വിഷമത്തിലും വലിയ ഭയത്തിലുമാണ് അവരുടെ ദിനങ്ങളെല്ലാം തള്ളി നീക്കുന്നത്. അതുകൊണ്ട് ബന്ധപ്പെട്ടവർ ഉണരണം. ഞങ്ങൾ ആവശ്യപ്പെടുന്നത് ഇപ്രകാരമുള്ള കൊലയാളി മൃഗങ്ങളെ നിലയ്ക്ക് നിർത്തുവാനുള്ള ഇച്ഛാശക്തി, അതിന് നിയമത്തിൽ ആവശ്യമായ പരിഷ്കരണങ്ങൾ വരുത്തണമെങ്കിൽ ആ പരിഷ്കരണങ്ങൾ വരുത്തണം. പരിസ് കപട പരിസ്ഥിതിവാദത്തിൻ്റെയൊക്കെ പേരിൽ ഈ പാവപ്പെട്ട ആളുകളുടെ ജീവനെ ഇനിയും കൊലയ്ക്ക് കൊടുക്കരുതെന്നാണ് ഞങ്ങൾ ബന്ധപ്പെട്ടവരോട് ശക്തമായിട്ട് ആവശ്യപ്പെടുന്നത്.